നന്നായിരുന്നു.
നന്നായിരുന്നു.
ഞാന് ഉം, നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛന് ഒരിക്കൽ ഇതേപോലെ ഒരു വിസ വന്നായിരുന്നു.
ആ
അത് ഇത് അ- അമ്മ പറയണ എന്തോ ഇങ്ങനെ എന്തോ ഒരു തൊഴിലായിരുന്നു അച്ഛന് ജോലി കിട്ടുന്നതിന് മുമ്പ്.
ആ
സോ അച്ഛൻ അപ്പൊ പോയില്ലെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ കിട്ടൂലെന്ന്. അപ്പൊ ഞാൻ കുറെ കരഞ്ഞു. അവിടെ നിന്ന് ഇങ്ങനെ ഒരു വല്ലാണ്ട് ആയിപ്പോയി എൻ്റെ അമ്മേൻ്റെ മുഖമൊക്കെ. പിന്നെ പൃഥ്വിരാജിന്റെ അഭിനയം ഒത്തിരി നന്നായിരുന്നു. ഞാൻ I don't think that he will do it. പിന്നെ ഏഹ്, ഞാനിപ്പോ സിക്സ്ത്തിലാണ്. ഞാൻ ഫോർത്ത് പഠിക്കുമ്പോൾ ഒരു ഒരു അരമണിക്കൂർ കൊണ്ട് ആദ്യത്തെ ഒരു ട്വൻറ്റി പേജ് വായിച്ചു കഴിഞ്ഞ് പിന്നെ ഒരു മണിക്കൂർ കൊണ്ട് ഫുൾ പേജ് എനിക്ക് വായിച്ചു കഴിയാൻ പറ്റി.
വായിച്ചായിരുന്നു. ആ,
അത്രയ്ക്കും ഒരു നല്ലൊരു അനുഭവമായിരുന്നു.
ഇത് വായിച്ചു കഴിഞ്ഞില്ലേ, ഇതിപ്പോ മൂവി ആയിട്ട് കാണുമല്ലേ, അപ്പൊ നമ്മൾ വായിക്കുമ്പോൾ ഒരു ഇമാജിനേഷൻ ഉണ്ടാവുമല്ലോ നമുക്കായിട്ട്.
ആ, യാ.
അപ്പൊ അതും നമ്മളിതൊരു മൂവി ആയിട്ട് കണ്ടപ്പോഴും എങ്ങനെ തോന്നി ആ ഒരു ഡിഫറൻസ്?
കാരണം ആ- ആദ്യത്തെ ആള് ലൈക്ക് ഹാരി പോട്ടറിൽ നമ്മളിപ്പോ ബുക്ക് വായിക്കുമ്പോൾ ചിലപ്പോ നമുക്ക് എന്തെങ്കിലും പരിചയമുള്ള ഒരാളായിട്ടായിരിക്കും നമുക്കത് വരിക.
അതെ,
ബട്ട് മൂവി കാണുമ്പോൾ അത് ഒരു ഇങ്ങനെ ചുരുങ്ങി പോവാണ്. എങ്കിലും ഈ ഒരു മൂവി ഒരു കൊ- കൂടുതൽ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വ്യാപിച്ചു കിടക്കണ പോലെ തന്നെ തോന്നി. അത് അങ്ങനെ ചുരുങ്ങി പോവാണ്ട് കുറച്ചും കൂടെ പല ആൾക്കാരുടെ ജീവിതം ഉണ്ടല്ലോ. എൻ്റെ അമ്മേൻ്റെ അയൽക്കാരൻ എന്ന് പറയുന്ന ഒരാളും ഇതേപോലെ ഇങ്ങനെ ഏം, നല്ല തടി ഉണ്ടായിരുന്ന ആള് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അങ്ങ് മെലിഞ്ഞ് ഒട്ടിപ്പോയി.
മെലിഞ്ഞ്
അപ്പൊ ആ ഒരു കാര്യം എല്ലാം കൂടെ അങ്ങനെ ഉം, പരസ്പരം കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ഒരു സീന് കണ്ടപ്പോ എന്ത് തോന്നി? പെട്ടെന്ന് സഡൻ ആയിട്ട് പൃഥ്വിരാജ് അത്രത്തോളം മെലിഞ്ഞിട്ടുള്ള ഒരു രംഗം ഉണ്ടല്ലോ, കണ്ട വിചാരിച്ചിരുന്നോ ഇത്രത്തോളം മെലിഞ്ഞു വരുമെന്ന്?
ആ, ഇല്ല ഇല്ല, യെസ്.
ഷോക്കായിരുന്നു അവര് പെട്ടെന്ന് കണ്ടപ്പോ?
അപ്പൊ ഒരു ഞ- ആ, ഈ ഒരു ഏ, അല്ലാണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ന്യൂസിലൊക്കെ വരുമല്ലോ ഇത്ര ഇങ്ങനെ ആ, നല്ല ഡയറ്റ് ചെയ്തിട്ടൊക്കെയാണെന്നൊക്കെ.
അതെ അതെ. ആ ആ
അപ്പൊ അങ്ങനെ വരുമ്പോ ഞാൻ തന്നെ വിചാരിക്കാണ് സത്യാണോ ഇത്?
സത്യമാണോ? ആ ആ
കണ്ടപ്പോഴത്തേക്ക് വല്ലാണ്ട് ഞെട്ടിപ്പോയി.
വിവരിക്കാൻ വാക്കുകളില്ല.
അവാർഡ് എന്തെങ്കിലും പ്രതീക്ഷിക്കാവോ?
പിന്നെ നാഷണൽ അവാർഡ് തീർച്ച തീർച്ചയായിട്ടും അത്ര എഫർട്ട് ഇട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിനുള്ള എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ആദ്യത്തെ ഒന്ന് രണ്ട് സീൻ ഒഴിച്ച് പൃഥ്വിരാജിനെ കാണാനേ ഇല്ല. ശരിക്കും നജീബായിട്ട് ജീവിക്കുകയായിരുന്നു.
ഇത് സ്റ്റോറിയൊക്കെ അറിയായിരുന്നു?
ശരിക്കും പൃഥ്വിരാജിനെ നമുക്ക് ബാക്കി സിനിമകളിലൊക്കെ പൃഥ്വിരാജായിട്ട് തോന്നും.
ആ, അതെ തോന്നും.
ഇതങ്ങനെയില്ല, നജീബിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
നജീബിനെ മാത്രമേ കണ്ടോളൂ ഇതില്. കഥ അറിയായിരുന്നു ഇതുപോലെയുള്ള?
കഥ ഞാൻ വായിച്ചിട്ടുണ്ട്, നേരിട്ട് ആടുജീവിതം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ട് വായിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് മൂവിയായിട്ട് വന്നപ്പോ എങ്ങനെയാ, സാറ്റിസ്ഫൈഡ് ആണോ കണ്ടിട്ട്?
പിന്നെ ഇത്രയൊക്കെ മൂവിയായിട്ട് പറ്റൂ പറ്റൂ പറ്റണതിൻ്റെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. ബ്ലസ്സി ഭയങ്കര ഹാപ്പി കണ്ടിട്ട്, happy at the same time sad. ഞങ്ങൾ ഗൾഫിലായിരുന്നു. അപ്പോൾ ഈ മരുഭൂമിയും സാൻഡ് ഡ്യൂൺസും ഒക്കെ അറിയാം, ആ റിലേറ്റ് ചെയ്യാം.
ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും ഇതൊക്കെ കണ്ടപ്പോ? അറിയാം.
ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഹൗസ് ഹോൾഡ് വർക്കിന് വന്നിരുന്ന ഒരു ചന്ദ്രൻ ഉണ്ടായിരുന്നു കണ്ണൂർ. ചന്ദ്രനെ ഡെസർട്ടിൽ കാണാണ്ടായി. അപ്പം ഞാനിപ്പോൾ അത് പറയുമായിരുന്നു, ആ ചന്ദ്രനെ ഓർമ്മ വന്നു സത്യത്തിൽ. ചന്ദ്രൻ എന്ന് പറഞ്ഞൊരാൾ, അയാളെ പിന്നെ കിട്ടിയില്ല ഡെസർട്ടിൽ, അയാളെ ഡിസപ്പിയർ ചെയ്തു.
കണ്ടു കിട്ടിയോ പിന്നെ ആളെ കിട്ടിയായിരുന്നോ പിന്നെ?
അപ്പം എനിക്കത് ഓർമ്മ വന്നു.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. കരഞ്ഞു പോകും ആ പടം കണ്ട. നന്നായിട്ട്.
ആരെങ്കിലും ഇങ്ങനെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ?
ആ അല്ല, ഞാൻ അല്ല ഫേസ്ബുക്കിലെല്ലാം കണ്ടത് അന്ന് കണ്ടതാണ്.
ആ ആ
അല്ല, ഈ പൃഥ്വിരാജിന്റെ ഫാനാണ്. അന്നോട്ടേ പൃഥ്വിരാജിന്റെ പടം മാത്രമേ കണ്ടുള്ളൂ.
പടം
എന്തുവാ എടുത്തു പറയാ, ഇഷ്ടപ്പെട്ടെന്താണ്?
ഇഷ്ടപ്പെട്ടു എനിക്ക്. നല്ല പടം, കൊള്ളാം. അഭിനയം കൊള്ളാം, നല്ല അഭിനയം, നല്ല ഫ്രെയിം വർക്കൊക്കെ ഉണ്ട്.
പൃഥ്വിരാജ് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ഫ്രെയിം വർക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
ഇത് മുമ്പ് നോവൽ വായിച്ചിട്ടുണ്ടോ? നോവൽ വായിച്ചിട്ടാണോ?
ഇല്ല ഇല്ല, ഞാൻ കേട്ടറിവേ ഉള്ളൂ, എനിക്ക് നോവൽ വായിച്ചിട്ട്.
പൃഥ്വിരാജ് നല്ല ഹാർഡ് വർക്ക് എടുത്ത് ചെയ്ത പടമാണ്. കാണാനുള്ള മൂവി, നല്ല മൂവി.
എങ്ങനെയുണ്ട്?
എല്ലാം സൂപ്പർ തന്നെ, സെറ്റ് സിനിമ, കുഴപ്പമില്ല, കൊള്ളാം. പിന്നെ എല്ലാ എക്സ്പീരിയൻസ് ആണ്, കണ്ടിട്ട് ഭയങ്കര ഇമോഷണലാണ്, സെറ്റാണ്.
ഇതുവരെ ഉള്ള ഒരു സിനിമ വെച്ച് നോക്കുമ്പോൾ പൃഥ്വിരാജിന് കിട്ടിയ ഏറ്റവും ബെസ്റ്റ് റോളാണ്.
ആ,
അതെങ്ങനെ ഉണ്ടായിരുന്നു ഈ സ്ക്രീനിൽ വന്നപ്പോൾ? എന്ത് തോന്നി കണ്ടിട്ട്?
അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, കിട്ടിയ റോള് ഏറ്റവും നന്നായിട്ട് തന്നെ പുള്ളി ചെയ്തിട്ടുണ്ട്. ഇത് ഇതിനപ്പുറം ഒന്നും കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ആ,
ആ മെലിഞ്ഞൊരു ശരീരമൊക്കെ വെച്ചിട്ടുള്ള എന്താ എങ്ങനെ ഉണ്ടായിരുന്നു അത്? അത്രയും കണ്ടപ്പോൾ അത് കണ്ടപ്പോൾ എങ്ങനെ തോന്നി?
ഒന്നും പറയാനില്ല. ഇതുപോലെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. പൃഥ്വിരാജിൻ്റെ അഭിനയം നല്ല നല്ല ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.